OpenOut മീഡിയയിലേക്ക് വീണ്ടും സ്വാഗതം. Biology ചാപ്റ്ററിൻ്റെ റിവിഷനാണ് നമ്മളിപ്പോൾ തുടരുന്നത്. 1 മുതൽ 3 വരെയുള്ള ചാപ്റ്ററിൻ്റെ റിവിഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. ബാക്കിയുള്ള ചാപ്റ്ററിൻ്റെ റിവിഷനാണ് നമ്മളിപ്പോൾ നടത്തുന്നത്. കൂടാതെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏതായാലും നമുക്ക് നമ്മുടെ ചാപ്റ്ററിലേക്ക് കടക്കാം. നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നാലാമത്തെ ചാപ്റ്ററാണ്, കീപ്പിംഗ് ഡിസീസസ് എവേ, അകറ്റി നിർത്താം രോഗങ്ങളെ. Biology എക്സാമിനേഷന് മാത്രമല്ല, നമ്മൾ നിലവിലുള്ള സാഹചര്യത്തിൽ പോലും നമുക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു ചാപ്റ്ററാണ്. ഇതിൽ നിന്നും 7 മാർക്കോളം നമ്മളെ പരീക്ഷയ്ക്ക് വരുന്നതാണ്. ഇതിൽ നമ്മൾ ആദ്യം പരിചയപ്പെടുന്ന ഒരു ടേമാണ് പാത്തോജൻ അഥവാ രോഗകാരി എന്ന് നമുക്ക് പറയാം. ഡിസീസ് കോസിംഗ് ആയിട്ടുള്ള മൈക്രോ ഓർഗാനിസത്തെയാണ് നമ്മൾ പാത്തോജൻ എന്ന് പറയുന്നത്. അതിൽ ആരൊക്കെയാണ് വരുന്നത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. ബാക്ടീരിയ, വൈറസ്, ഫംഗസ്, പ്രോട്ടോസോവ, വേംസുകൾ, ഇങ്ങനെ പല കാറ്റഗറികളുണ്ട്. ഇതിൽ ആദ്യം നമ്മൾ പരിചയപ്പെടുന്നത് ബാക്ടീരിയയാണ്. ബാക്ടീരിയ ഉണ്ടാക്കുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ ആദ്യം പരിചയപ്പെടുന്നത്. അതിൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ബുക്കിൽ ആദ്യമായിട്ട് പറയുന്നത് റാറ്റ് ഫീവറാണ്, എലിപ്പനി. അത് കോസ് ചെയ്യുന്ന മൈക്രോ ഓർഗാനിസമാണ് ലെപ്റ്റോസ്പൈറ എന്നാണ് പേരറിയപ്പെടുന്നത്. ഇതിന് ഈ രോഗത്തെ, എലിപ്പനിയെ ലെപ്റ്റോസ്പൈറോസിസ് എന്നും വിളിക്കാറുണ്ട്. അതിനുശേഷം നിങ്ങൾ ആ ചാപ്റ്റർ പഠിക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഭാഗത്ത് അതിൻ്റെ ലക്ഷണങ്ങൾ കൂടി പരിചയപ്പെടണം. ഇനി രണ്ടാമതായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന രോഗമാണ് ഡിഫ്തീരിയ. ഇത് കോസ് ചെയ്യുന്ന മൈക്രോ ഓർഗാനിസമാണ് കോറിനി ബാക്ടീരിയം ഡിഫ്തീരിയ എന്നാണ് അറിയപ്പെടുന്നത്. ഇനി മൂന്നാമതായിട്ട് നമ്മൾ പരിചയപ്പെടാവുന്ന രോഗമാണ് ട്യൂബർക്കുലോസിസ്, ക്ഷയം എന്ന് പറയും. അത് കോസ് ചെയ്യുന്ന മൈക്രോ ഓർഗാനിസമാണ് മൈക്കോ ബാക്ടീരിയം ട്യൂബർക്കുലോസിസ് എന്ന് പറയും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് റിവൈസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ലക്ഷണങ്ങൾ കൂടി ഓർത്തു വെക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. തുടർന്ന് നമ്മൾ വൈറൽ ഡിസീസിലേക്കാണ് വരുന്നത്. വൈറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒന്നാണ് വൈറൽ ഡിസീസ്. അപ്പോൾ ഒരു പ്രോട്ടീൻ കോട്ടിൻ്റെ ഉള്ളിൽ DNAയോ RNAയോ കാണപ്പെടുന്ന വളരെ ലളിത ഘടനയുള്ള ഒരു കാറ്റഗറിയാണ് അല്ലെങ്കിൽ ഒരു ഓർഗാനിസമാണ് വൈറസ് എന്ന് പറയുന്നത്. വൈറസ് ഉണ്ടാക്കുന്ന രോഗങ്ങൾ നമ്മൾ പരിചയപ്പെടുന്നുണ്ട് ടെക്സ്റ്റ് ബുക്കിൽ. അതിൽ നമുക്ക് പരിചയപ്പെടാവുന്ന ഒന്നാണ് നിപ്പ. നിപ്പ നമ്മൾ കഴിഞ്ഞ 2 വർഷങ്ങളിലായിട്ട് നമ്മൾ നേരിട്ട് അനുഭവപ്പെട്ടിട്ടുള്ള ചില രോഗങ്ങളാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ബുക്കിൽ പറയുന്ന അടുത്ത കാറ്റഗറിയാണ് AIDS, acquired immuno deficiency syndrome എന്ന് പറയും. അതിൻ്റെ ഫുൾ ഫോം ആ രൂപത്തിൽ പഠിച്ചു വെക്കണം. ഇത് കോസ് ചെയ്യുന്ന വൈറസിൻ്റെ പേരാണ് HIV എന്ന് പറയും. ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് ആണ്. അതിനുശേഷം നമ്മൾ പരിചയപ്പെടുന്നത് ഹെപ്പറ്റൈറ്റിസ് ആണ്.
ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത് ഒരു ലിവർ ഡിസീസാണ്, കരൾ രോഗമാണ്. ഇതിന് വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലുള്ള ഒരു കാരണമാണ് വൈറസ്. തുടർന്ന് ഡെങ്കി ഫീവർ, ചിക്കുൻ ഗുനിയ എന്നുള്ള രോഗങ്ങളും വൈറൽ ഡിസീസുകളാണെന്ന് നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. തുടർന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഫംഗസ് ആണ്. ഫംഗസ് പൂപ്പലുകളായിട്ട് നമ്മൾ ബ്രെഡിൻ്റെ മേലെയൊക്കെ കാണുന്ന പൂപ്പലുകൾ പോലെയുള്ളതൊക്കെ ഫംഗസുകളാണ്. ഫംഗസ് പരത്തുന്ന രണ്ട് രോഗങ്ങളാണ് നമുക്ക് പരിചയപ്പെടാനുള്ളത്. ഒന്ന് റിംഗ് വേം ആണ്, വട്ടച്ചൊറി എന്ന് പറയും. അതേപോലെ തന്നെ നമ്മൾ ഓർക്കേണ്ട രണ്ടാമത്തെ ഡിസീസാണ് അത്ലറ്റ് ഫൂട്ട് എന്ന് പറയും. അപ്പം ഈ രണ്ട് രോഗങ്ങളും അതിലുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രത്യേകം ഓർത്തു വെക്കുക. ഇനി അതിനുശേഷമാണ് നമ്മൾ പ്രോട്ടോസോവ പരത്തുന്ന ഒരു രോഗത്തെക്കുറിച്ച് പരിചയപ്പെടുന്നത്. മലേറിയ എന്ന് പറയും, അഥവാ മലമ്പനി എന്ന് നമുക്ക് പറയാം. ഇത് കോസ് ചെയ്യുന്നത് പ്ലാസ്മോഡിയമാണ്. ഇത് പ്ലാസ്മോഡിയം എന്ന രോഗകാരിയാണ്, അതൊരു പ്രോട്ടോസോവയാണ്. ഇതിനുള്ള കാരണം ഒരു വെക്ടറായിട്ട്, ഒരു വാഹകരായിട്ട് ഇതിൽ വരുന്നത് ഫീമെയിൽ അനോഫിലസ് മൊസ്കിറ്റോ ആണ്. അതായത് പെൺവിഭാഗത്തിൽ വരുന്ന അനോഫിലസ് കൊതുകാണ് ഇത് വാഹകരായിട്ട് അഥവാ ഈ പ്ലാസ്മോഡിയത്തെ ക്യാരി ചെയ്ത് നമ്മളെ ബോഡിയിലെത്തിക്കുന്നത്. അതിനുശേഷം വേംസ്, വിരകളിലൂടെ ഉണ്ടാവുന്ന ഒരു രോഗം കൂടി നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. അതാണ് ഫൈലേറിയാസിസ് എന്ന് പറയുന്ന മന്ത് രോഗം. അപ്പം രോഗങ്ങളുമായി ബന്ധപ്പെട്ട് അഥവാ അതിൽ നമ്മൾ ഓർക്കേണ്ട രോഗകാരികൾ, രോഗം പരത്തുന്ന രോഗകാരികളെയാണ് നമ്മളിപ്പം ഇതിലൂടെ പരിചയപ്പെട്ടത്. അതിനുശേഷം നമ്മൾ നോൺ പാത്തോജനിക് ആയിട്ടുള്ള ഡിസീസുകളെയാണ് പരിചയപ്പെടുന്നത്. അഥവാ നമ്മുടെ ബാക്ടീരിയയോ വൈറസോ മൂലമല്ലാതെ വേറെ ചില രീതിയിലുണ്ടാവുന്ന, അതിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ഓർക്കേണ്ട കാര്യമാണ് ഒന്ന് ലൈഫ് സ്റ്റൈൽ ഡിസീസ്, അതായത് ജീവിത സാഹചര്യവുമായി ബന്ധപ്പെട്ടത്. അതേപോലെ തന്നെ ജനറ്റിക് ഡിസീസ് എന്ന് പറയാം, എന്ന് വെച്ചാൽ ജനിതകപരമായിട്ട് അഥവാ പാരമ്പര്യമായിട്ട് നമുക്കുണ്ടാവുന്ന രോഗങ്ങൾ. മറ്റൊന്ന് ഡെഫിഷ്യൻസി കുറവ് മൂലം, അതായത് നമ്മളെ എന്താ പറയുക, ന്യൂട്രിയൻസിൻ്റെ അഭാവത്തിലുണ്ടാവുന്ന പല രോഗങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഒക്യുപ്പേഷണൽ എന്ന് പറയാം, എന്ന് വെച്ചാൽ തൊഴിൽപരമായിട്ടുള്ളത്, നമ്മളെ തൊഴിൽ റിലേറ്റഡ് ആയിട്ടുള്ള നമ്മൾ ചെയ്യുന്ന ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന രോഗങ്ങളെയാണ് നമ്മൾ ഒക്യുപ്പേഷണൽ എന്ന് പറയുന്നത്. ഇങ്ങനെ നാല് വിഭാഗമായിട്ട് നമുക്കതിനെ കാറ്റഗറൈസ് ചെയ്യാം. അതോടൊപ്പം നിങ്ങൾ അതിലേറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഓർക്കേണ്ട ജനറ്റിക് ഡിസീസുകളെ കുറിച്ചാണ്. എന്ന് വെച്ചാൽ പാരമ്പര്യമായിട്ടുണ്ടാവുന്ന രണ്ട് രോഗങ്ങളെ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. ഒന്നാമത്തതാണ് ഹീമോഫീലിയ എന്ന് പറയും. ഹീമോഫീലിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ജനറ്റിക് ഡിസീസാണ്, ജനിതക രോഗമാണ്. ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഒരു മുറിവൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ആ മുറിവ് ഓട്ടോമാറ്റിക്കലി നമുക്കറിയാം അവിടെ രക്തം കട്ടപിടിച്ചു, അത് ബ്ലഡ് ഫ്ലോ നിൽക്കുകയാണ്. പക്ഷേ ഈ ഹീമോഫീലിയ എന്ന് പറയുന്ന രോഗമുള്ള ആളുകളിൽ ഈ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്രോട്ടീൻ്റെ അഭാവത്തിൽ, അത് ആ പ്രോട്ടീനുമായി ബന്ധപ്പെട്ട ജീനുകൾ തകരാറിലാവുന്നത് മൂലം ആ ചെറിയ മുറിവിൽ നിന്ന് പോലും അനിയന്ത്രിതമായിട്ട് ബ്ലഡ് ഫ്ലോ നടക്കാനുള്ള സാഹചര്യമുണ്ട്. ആ രോഗത്തെയാണ് നമ്മൾ ഹീമോഫീലിയ എന്ന് പറയുന്നത്. രണ്ടാമത്തതാണ് സിക്കിൾ സെൽ അനീമിയ എന്ന് പറയും. ഇത് രണ്ടും നിങ്ങൾ പ്രത്യേകം ഓർത്ത് വെക്കണം, പരീക്ഷയ്ക്ക് വളരെ സാധ്യതയുള്ളതാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ബ്ലഡ് ഫ്ലോ ഇവിടെയും തടസ്സപ്പെടുകയാണ്. സിക്കിൾ ഷേപ്പിൽ, അരിവാൾ ഷേപ്പിലേക്ക് മാറിയിട്ട് അതോടൊപ്പം ഓക്സിജൻ ക്യാരിങ് എബിലിറ്റി, അതായത് നമ്മുടെ ഓക്സിജൻ നമ്മുടെ ടിഷ്യൂസിലൂടെ കൊണ്ടുപോകുന്ന കഴിവ് കുറഞ്ഞു പോവുകയാണ് ഇതിലൂടെ സംഭവിക്കുന്നത്. ഈ രണ്ട് രോഗങ്ങളാണ് ജനിതകപരമായിട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി നമ്മൾ ലൈഫ് സ്റ്റൈൽ ഡിസീസ് അഥവാ നമ്മുടെ ജീവിത സാഹചര്യവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് രോഗങ്ങൾ ഇന്നുണ്ടാകുന്ന പല രോഗങ്ങൾക്കുള്ള കാരണം ഇത് തന്നെയാണ്, നിങ്ങൾക്കറിയാം. അതിൽ നമുക്ക് മാറ്റിവെച്ച് വേറൊരു ഭാഗത്തായിട്ടാണ് ക്യാൻസർ പറഞ്ഞതെങ്കിൽ പോലും ക്യാൻസർ പോലും അതിനുള്ള കാരണമാണ്. അത് നിങ്ങൾ പ്രത്യേകം ഓർത്ത് വെക്കേണ്ട ഒരു രോഗമാണ്. കൂടാതെ നമ്മളൊരു പ്രത്യേകം ബോക്സായിട്ട് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫാറ്റി ലിവർ, അതോടൊപ്പം ഹൈപ്പർ ടെൻഷൻ, അമിത രക്തസമ്മർദ്ദം ഉണ്ടാവുക, ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക്, പക്ഷാഘാതം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പല രോഗങ്ങളും ലൈഫ് സ്റ്റൈൽ ഡിസീസുമായി ബന്ധപ്പെട്ടതാണ്. അതിനുശേഷം അവസാന ഭാഗത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് സ്മോക്കിംഗ്, അതായത് പുകവലി ഏത് രൂപത്തിലാണ് നമ്മുടെ ഓരോ അവയവങ്ങളെയും ബാധിക്കുന്നതെന്ന് കാണിക്കുന്ന ഒരു ചിത്രീകരണവും അതിൻ്റെ താഴെ എന്തൊക്കെ രോഗങ്ങളെന്ന് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ പ്രത്യേകം ഓർത്ത് വെക്കണം. നമ്മുടെ ബ്രെയിനിൽ ഏത് രൂപത്തിൽ ബാധിക്കുന്നു, ലങ്സിനെ ഏത് രൂപത്തിൽ, അതായത് നമ്മുടെ ശ്വാസകോശത്തെ ഏത് രൂപത്തിൽ ബാധിക്കുന്നു, അതോടൊപ്പം നമ്മുടെ ഹൃദയത്തെ, ഹാർട്ടിനെ ഏത് രൂപത്തിൽ ബാധിക്കുന്നു എന്ന് കൂടി അവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അത് വളരെ പ്രാധാന്യമുള്ളൊരു ഭാഗം തന്നെയാണ്. ഇനി അവസാനമായിട്ട് ഇതിൽ നിന്നും നമുക്കുണ്ടാവുന്ന animal disease, anthrax, foot and mouth disease, അതായത് കുളമ്പ് രോഗം, ഇങ്ങനത്തെ രോഗങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. അതിനുശേഷം അവസാനമായിട്ട്, ഏറ്റവും അവസാനമായിട്ട് പറയുന്നത് പ്ലാന്റ് ഡിസീസുകളെക്കുറിച്ചാണ്. അഥവാ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് ഒക്കെ തന്നെ നമ്മളെ ബാധിക്കുന്നത് പോലെ തന്നെ പ്ലാന്റ്സിനെയും ഇൻഫെക്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു ബോക്സ് കൂടി നിങ്ങൾ പ്രത്യേകം ഓർത്ത് വെക്കണം. അപ്പോൾ ഇത്രയുമാണ് ഈ ചാപ്റ്ററിലുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ രോഗങ്ങളെ പ്രത്യേകം സിംറ്റംസ് കേന്ദ്രീകരിച്ചുകൊണ്ട് പഠിക്കണമെന്ന് പ്രത്യേകം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി അഞ്ചാമത്തെ ചാപ്റ്റർ സോൾജേഴ്സ് ഓഫ് ഡിഫൻസ്, പ്രതിരോധത്തിൻ്റെ കാവലാളുകൾ എന്ന് പറയും. സോൾജിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മളെ പട്ടാളക്കാരുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ബോഡിയിലുള്ള ആ ഒരു ഡിഫൻസിനെ കുറിച്ചാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഡിഫൻസ് എന്ന് വെച്ചാൽ നമ്മളെ ശരീരത്തിലേക്ക് എൻറ്റർ ചെയ്യുന്ന പാത്തോജൻസിൻ്റെ എൻട്രി നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ബോഡി തന്നെ അതിനെ തടയുക, അല്ലെങ്കിൽ നമ്മളെ ശരീരത്തിലേക്ക് എൻറ്റർ ചെയ്തതിനെ നശിപ്പിക്കുക. ഇതിനൊക്കെ നമുക്ക് ഡിഫൻസായിട്ട് കാണാം. ആ ഡിഫൻസിൽ ഏറ്റവും ആദ്യം നമ്മൾ ഓർക്കേണ്ടത് നമ്മുടെ ബോഡിക്ക് തന്നെ, നമ്മുടെ സ്കിന്നിന് തന്നെ അതിന് വലിയൊരു പങ്കുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് സ്കിന്നിലുള്ള അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഭാഗങ്ങൾ എന്നാണ് അവിടെ ഒരു ഡയഗ്രത്തിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എപ്പിഡെർമിസ് ഏറ്റവും പുറത്തുള്ള ലെയറാണ്. സെബേഷ്യസ് ഗ്ലാൻഡ്, അതിൽ സെബം എന്ന് പറയുന്ന ഫ്ലൂയിഡ് സെക്രീറ്റ് ചെയ്തിട്ട് അങ്ങനെയും തടസ്സപ്പെടുത്തുന്നു. അതേപോലെ തന്നെ സ്വെറ്റ് ഗ്ലാൻഡ്. ഇതൊക്കെയാണ് നമ്മുടെ സ്കിന്നുമായി ബന്ധപ്പെട്ട് നമ്മളുള്ള ഡിഫൻസ് മെക്കാനിസം. അതിനുശേഷം ഏതൊക്കെ ബോഡി ഫ്ലൂയിഡ്സ് ആണ് ഇതിനെ ഹെൽപ്പ് ചെയ്യുന്നതെന്നാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അതിൽ ബ്ലഡ്, ലിംഫൊക്കെ പങ്ക് വഹിക്കുന്നുണ്ട്. ആ ബ്ലഡിൽ നമുക്ക് പ്രത്യേകിച്ച് ഓർക്കേണ്ടത് WBC, ശ്വേതരക്താണുക്കൾ.
ഇത് നമ്മുടെ ഡിഫൻസ് മെക്കാനിസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ആ ഡിഫൻസ് മെക്കാനിസത്തിൽ ഈ WBCയെ 5 കാറ്റഗറിയാക്കി മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ബോക്സായിട്ട് കാണാം. അത് നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ട ഒരു ഭാഗമാണ്. ഇനി നമ്മൾ ആ 5 WBCകൾ അഥവാ ശ്വേതരക്താണുക്കൾ ഏതൊക്കെയാണെന്നാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഒന്ന് neutrophil, eosinophil, basophil, monocyte, lymphocyte. ഈ 5 WBCയുടെയും ഫങ്ഷൻസ് നിങ്ങൾ പ്രത്യേകം ഓർത്ത് വെക്കേണ്ടതാണ്. അതിനുശേഷമാണ് നമ്മൾ ഇൻഫ്ലമേറ്ററി റെസ്പോൺസ് എന്ന് പറയും, അഥവാ വീങ്ങൽ പ്രതികരണം. ഇപ്പോൾ ഒരു മുറിവൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ആ ഭാഗം കുറച്ചിങ്ങനെ തടിച്ചു വരുന്നുണ്ട്, വീങ്ങി വരാറുണ്ട്, നമ്മൾ വീക്കം വന്നെന്നൊക്കെ പറയാറുണ്ട്. അതിനുള്ള കാരണം എന്താണെന്നാണ്. കാരണം ആ ഒരു വീക്കം ഉണ്ടാവുന്ന സമയത്ത് അവിടത്തേക്ക് ആ ഭാഗത്തേക്ക് കൂടുതലായിട്ട് WBC അതേപോലെ തന്നെ പ്ലാസ്മകളൊക്കെ കൂടുതൽ ഒഴുകിയെത്തുന്നു. അതുകൊണ്ട് തന്നെ ആ ഭാഗം ഒരു വീങ്ങൽ, അതായത് അതൊരു പ്രതികരണം മാത്രമാണ്. അതുകൊണ്ടാണ് അതിനെ വീങ്ങൽ പ്രതികരണം അഥവാ ഇൻഫ്ലമേറ്ററി റെസ്പോൺസ് എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ പരിചയപ്പെടുന്നതാണ് ഫാഗോസൈറ്റോസിസ് എന്ന് പറയും. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലേക്ക് എൻഡോ ചെയ്ത, നമ്മുടെ സെല്ലിലേക്ക് എൻഡോ ചെയ്ത പാത്തോജൻസിനെ അഥവാ രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്ന പ്രക്രിയയെ പറയുന്ന പേരാണ് ഫാഗോസൈറ്റോസിസ്. ഇത് രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും അഥവാ ഇൻഫ്ലമേറ്ററി റെസ്പോൺസോ ഫാഗോസൈറ്റോസിസോ പരീക്ഷയ്ക്ക് നിർബന്ധമായിട്ടും വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആ ചിത്രീകരണം നിങ്ങൾ ഓർക്കേണ്ടതാണ്. ആ ചിത്രീകരണത്തിലൂടെ നമുക്ക് ഓർക്കാവുന്നതാണ് ഈ പറയുന്ന വിഴുങ്ങാൻ ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് തരം WBC നമുക്കവിടെ കാണാം. ഒന്ന് മോണോസൈറ്റാണ്, മറ്റൊന്ന് ന്യൂട്രോഫില്ലാണ്. അപ്പോൾ ഇവരെ നമ്മൾ ഫാഗോസൈറ്റുകൾ എന്നാണ് പരിചയപ്പെടുന്നത്. അതിനുശേഷം മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് ബ്ലഡ് ക്ലോട്ടിങ് അഥവാ രക്തം കട്ട പിടിക്കുക. ആ രക്തം കട്ട പിടിക്കുന്നതിന് ബന്ധപ്പെട്ട ആ ഒരു ചിത്രീകരണം, അതിലുള്ള ഓരോ ഘട്ടങ്ങൾ, അതങ്ങനെ തന്നെ നിങ്ങൾ പരീക്ഷയ്ക്ക് ഓർത്ത് വെക്കേണ്ടതാണ്. അത് പരീക്ഷയ്ക്ക് കൂടുതൽ സാധ്യതയുള്ളൊരു ഭാഗമാണ്. അതിനുശേഷം നമുക്ക് പരിചയപ്പെടുന്നതാണ് ഫീവർ അഥവാ പനി എന്ന് പറയുന്നത് ഒരു ഡിഫൻസ് മെക്കാനിസമാണ് എന്നുള്ള ഒരു ചിത്രീകരണം കൂടി. അത് രണ്ടും നിങ്ങൾ ഓർക്കുക. അതിനുശേഷമാണ് നമ്മൾ പരിചയപ്പെടുന്നത് സ്പെസിഫിക് ആയിട്ടുള്ള ഡിഫൻസിനെ കുറിച്ച്. ആ സ്പെസിഫിക് ഡിഫൻസിന് പ്രധാനമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് ലിംഫോസൈറ്റുകളാണ്. ആ ലിംഫോസൈറ്റുകൾ അതായത് സ്പെസിഫിക് ഡിഫൻസ് എന്ന് പറഞ്ഞാൽ ആൻറ്റിജനെ പ്രത്യേകം തിരിച്ചറിഞ്ഞ് അതിനെ നശിപ്പിക്കുന്നതിനെയാണ് സ്പെസിഫിക് ഡിഫൻസ് എന്ന് പറയുന്നത്. അതിനെ നമുക്ക് രണ്ടായിട്ട് കാറ്റഗറി ചെയ്തു. ആ ലിംഫോസൈറ്റിനെ രണ്ടായിട്ട് മാറ്റിയിട്ടുണ്ട്. ഒന്ന് ബി ലിംഫോസൈറ്റും മറ്റൊന്ന് ടി ലിംഫോസൈറ്റും. ബി ലിംഫോസൈറ്റ് എന്ന് പറയുന്നത് പ്രത്യേകമായിട്ട് ഓർത്തു വെക്കുക, അത് ഫോം ചെയ്യുന്നത് അല്ലെങ്കിൽ അത് മെച്ചോ ചെയ്യുന്നത് ബോൺ മാരോ അസ്ഥിമജ്ജയിൽ നിന്നാണ് ബി ലിംഫോസൈറ്റ് മെച്ചോ ചെയ്യുന്നത്. ടി ലിംഫോസൈറ്റ് മെച്ചോർഡ് ആവുന്നത് നമ്മുടെ തൈമസ് ഗ്ലാൻഡിൽ നിന്നാണ്. അപ്പം അത് ആ ഒരു ഫങ്ഷൻസ്, ആ രണ്ടിൻ്റെയും ഫങ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ഈ ടി ലിംഫോസൈറ്റിൽ പ്രത്യേകം ഓർത്ത് വയ്ക്കുക, നമ്മുടെ ക്യാൻസർ സെല്ലിനെയൊക്കെ നശിപ്പിക്കുന്നത്, അതേപോലെ തന്നെ വൈറസുകളെ നശിപ്പിക്കുന്നത്, ഇതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് പ്രത്യേകമായിട്ട് ടി ലിംഫോസൈറ്റുകളാണ്. അതിനുശേഷമാണ് നമ്മൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റിലേക്ക് വരുന്നത്. അതിനുമുമ്പ് വാക്സിനേഷൻ എന്ന് പറയുന്ന ഒരു ഭാഗം കൂടിയുണ്ട്. എഡ്വാർഡ് ജെന്നറാണ് വാക്സിനേഷൻ സജസ്റ്റ് ചെയ്യുന്നത്. അതുകൂടി നിങ്ങൾ ഓർത്ത് വെക്കുക. നമുക്ക് പല വാക്സിനുകളും നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. OPV, pentavalent, MMR തുടങ്ങിയിട്ടുള്ള ചില വാക്സിനേഷൻ, ആ വാക്സിനുകൾ ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങളൊന്ന് ഓർക്കുക. അതിനുശേഷമാണ് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച്, ചികിത്സാ രീതിയെക്കുറിച്ച്. നമുക്കറിയാം പലതരം ചികിത്സാ രീതികൾ നിലവിലുണ്ട്. അലോപ്പതി, ആയുർവേദ, സിദ്ധ, യൂനാനി, ഹോമിയോപ്പതി, ഇങ്ങനെ പല വിഭാഗങ്ങളുണ്ട്. ആ ഓരോ ട്രീറ്റ്മെൻറ്റിനും അങ്ങനെ സ്പെസിഫിക്കായിട്ട് ഓരോന്നിലേക്കും പോകുന്നില്ലെങ്കിൽ പോലും നമ്മുടെ ചാപ്റ്ററിൽ നമ്മൾ ആദ്യം തന്നെ അലോപ്പതിയുമായി ബന്ധപ്പെട്ട മൂന്ന് നോർമലായിട്ടുള്ള എക്യുപ്മെൻസുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് എന്തിനാണ് ഉപയോഗിക്കുന്നത്, അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ തെർമോമീറ്റർ, അതേപോലെ തന്നെ സ്ഫിഗ്മോ മാനോമീറ്റർ, അതായത് പ്രഷർ അപ്പാരറ്റസ്, പ്രഷർ നോക്കുന്നത്, അതേപോലെ തന്നെ ഇത്രയും കാര്യങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ പ്രത്യേകം ഓർക്കുക. അതിനുശേഷം അതിൻ്റെ താഴെ ഒരു ബോക്സ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അത് ഫുൾ ഫോമിന് പലപ്പോഴും ചോദിക്കുന്നതാണ്. ECG, EEG, അതേപോലെ തന്നെ MRI scanner, CT scanner, ultrasound scanner. അപ്പം അതിൻ്റെ ഫുൾ ഫോം എഴുതുന്നതോടൊപ്പം തന്നെ അതിൻ്റെ ഫങ്ഷൻസും ഓരോന്നും ഏത് ഭാഗം ടെസ്റ്റ് ചെയ്യുന്നതിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്ന് കൂടി നിങ്ങൾ ഓർക്കേണ്ടതാണ്. ഇനി നമ്മൾ ആൻറ്റിബയോട്ടിക്സിനെ കുറിച്ചാണ് പറയുന്നത്. ആൻറ്റിബയോട്ടിക്സ് എല്ലാവർക്കും പരിചയമുള്ളൊരു ടേമാണ്. നമ്മൾ എന്തെങ്കിലും രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും ഡോക്ടറെ അടുത്തൊക്കെ പോയി വന്നാൽ ആൻറ്റിബയോട്ടിക്സ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. എന്താണ് ആൻറ്റിബയോട്ടിക്സ് എന്നാണ് നമ്മൾ ഓർക്കേണ്ടത്. ഇത് ബാക്ടീരിയയിൽ നിന്നോ അതുപോലെയുള്ള സൂക്ഷ്മജീവികളിൽ നിന്നോ ഐസൊലേറ്റ് ചെയ്ത ചില കെമിക്കൽസാണ്. ഇത് രോഗങ്ങൾ പരത്തുന്ന ജീവികളെ നശിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത്. ഏറ്റവും സിമ്പിളായിട്ട് നമുക്കിതിനെ ഇങ്ങനെ പരിചയപ്പെടാം. അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ് ഇതിനാദ്യമായിട്ട് കണ്ടുപിടിച്ചത്. ഇനി തുടർച്ചയായിട്ടുള്ള ആൻറ്റിബയോട്ടിക്സ് ഉപയോഗിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ചില സൈഡ് എഫക്റ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ ബുക്കിൽ കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾ ഓർക്കേണ്ടതാണ്. അതിനുശേഷമാണ് വളരെ പ്രധാനപ്പെട്ട ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ അഥവാ രക്തനിവേശനം എന്ന് പറയുന്ന ഒരു ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. ഏതൊക്കെ സാഹചര്യത്തിലാണ് ഒരാൾക്ക് രക്തം കൊടുക്കേണ്ടത് എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതാണ്. സർജറി, അതേപോലെ തന്നെ എന്തെങ്കിലും ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത്, അല്ലെങ്കിൽ ബ്ലഡ് ക്യാൻസർ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത്, ഇങ്ങനെ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ രക്തം കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, രോഗം ഉണ്ടാവാൻ പാടില്ല. മറ്റൊന്ന്, സെയിം ബ്ലഡ് ഗ്രൂപ്പ് ആയിരിക്കണം. അപ്പം അതാണ് ബുക്കിൽ കൊടുത്ത മറ്റൊരു ബോക്സ്. 4 ബ്ലഡ് ഗ്രൂപ്പുകളെ കുറിച്ച് നമ്മളവിടെ പരിചയപ്പെടുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഒന്ന് A, B, AB, O. അപ്പോൾ ഒരാളോട് നമ്മൾ ബ്ലഡ് ഗ്രൂപ്പ് ചോദിക്കുന്ന സമയത്ത് അയാൾ പറയുന്നു എ പോസിറ്റീവ് അല്ലെ ബി നെഗറ്റീവ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എ ബി എന്നുള്ളത് ഇപ്പം നമുക്ക് അത്യാവശ്യം ഫെമിലിയർ ആണ്. എന്തുകൊണ്ട് പോസിറ്റീവ് എന്നും നെഗറ്റീവ് എന്നും പറയുന്നു? അതാണ് നമ്മൾ ഓർക്കേണ്ട മറ്റൊരു കാര്യം. പോസിറ്റീവ്, ഒരാളുടെ ബ്ലഡ് ഗ്രൂപ്പ് പോസിറ്റീവ് എന്ന് പറയാനുള്ള കാരണം, നമ്മളെ ബ്ലഡ് ഗ്രൂപ്പിൽ ആൻറ്റിജൻ എ ബി എന്നത് കൂടാതെ മറ്റൊരു ആൻറ്റിജൻ കൂടിയുണ്ട്. അതിൻ്റെ പേരാണ് ആൻറ്റിജൻ ഡി അഥവാ RH factor, RH ഘടകം എന്ന് പറയും.
ഇപ്പോൾ എൻ്റെ ബ്ലഡ് ഗ്രൂപ്പിൽ RH ഘടകമുണ്ടെങ്കിൽ അതിനെ പോസിറ്റീവ് എന്ന് പറയും. ഇനി എൻ്റെ ബ്ലഡ് ഗ്രൂപ്പിൽ RH ഘടകമില്ലെങ്കിൽ അത് നെഗറ്റീവാണ്. അപ്പോൾ ഒരാൾ എ പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ബ്ലഡ് ഗ്രൂപ്പിൽ എന്തുണ്ട്? RH ഘടകമുണ്ട്. അതുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് അയാൾക്ക് ഒരു ഗുണമൊന്നുമില്ല. നമ്മൾ പോസിറ്റീവ് എന്ന് പറയുന്നത് കൊണ്ട് അയാൾക്ക് വേറെ അഡ്വാൻറ്റേജ് ഒന്നുമില്ല. RH ഘടകമുണ്ട് ഇല്ല എന്നത് മാത്രമേ ഈ പോസിറ്റീവ് നെഗറ്റീവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. ഇതാണ് നമ്മളവിടെ ഓർക്കേണ്ട പ്രധാനപ്പെട്ട ഈ കാര്യം. ഇനി അവസാനമായിട്ട് നമ്മൾ ഈ പാഠഭാഗത്തിൽ പരിചയപ്പെടുന്നത് ഡിഫൻസ് മെക്കാനിസം ഇൻ പ്ലാന്റ്സ് ആണ്. സസ്യങ്ങളിലുള്ള പ്രതിരോധം ഏതൊക്കെ രൂപത്തിലാണെന്നുള്ളതാണ്. അത് നിങ്ങൾക്കൊരു ബോക്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. ആ ബോക്സിൽ നമ്മൾ ഓർക്കേണ്ട കാര്യമാണ് ഏതൊക്കെയാണ് അതിൻ്റെ പ്രതിരോധം. ഒന്ന് നമുക്ക് ഏറ്റവും അറിയാം, അതിൻ്റെ ഏറ്റവും പുറത്തുള്ള ലെയർ എപ്പിഡെർമിസ്, അതോടൊപ്പം തന്നെ ക്യൂട്ടിക്കിൾ, അതിനൊരു കവറിംഗ് ഒക്കെ കാണാം. ഓക്കെ, അതിനുശേഷം അതിൻ്റെ സെൽ വാൾ അഥവാ കോശഭിത്തിയാണ് മറ്റൊന്ന്. ഇനി അതിൽ അവസാനമായിട്ട് നമ്മൾ ഓർക്കേണ്ട കാര്യമാണ് പോളിസാക്രൈഡ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന കാലോസ് എന്ന് പറയുന്നൊരു ഭാഗം. ഇതൊക്കെ ജേംസിൻ്റെ എൻട്രിയോകളൊക്കെ തടഞ്ഞ് പരമാവധി എന്ത് ചെയ്യുന്നുണ്ട്? പ്ലാന്റ്സിനെയും പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഈ പാഠഭാഗത്തിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൽ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി നമുക്ക് അവസാനമായിട്ട് ചർച്ച ചെയ്യാനുള്ളത് ഒരു ചെറിയ പാഠഭാഗം കൂടിയാണ്, ജെനറ്റിക്സ് ഓഫ് ഫ്യൂച്ചർ, നാളെയുടെ ജനിതകം എന്ന് പറയും. ഇത് നമ്മളെ മുമ്പത്തെ വീഡിയോകളൊക്കെ കണ്ട് പല ആളുകളും ആവശ്യപ്പെട്ടിട്ടുണ്ട് ഈ ചാപ്റ്റർ. ഇത് ആവശ്യപ്പെടാനുള്ള കാരണം എന്ന് നിങ്ങൾക്കറിയാം, കുറച്ച് ടേമുകളാണ്, കുറച്ച് ബുദ്ധിമുട്ടുള്ള ടേമുകൾ ഇതിലുണ്ട്. അല്ലാതെ ഈ ചാപ്റ്റർ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്റർ അല്ല. 4 മാർക്കാണ് ഈ പരീക്ഷയ്ക്ക് ഈ ചാപ്റ്ററിൽ നിന്ന് വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളിവിടെ പരിചയപ്പെടുന്നത് ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു ടേമാണ്. ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്രോ ഓർഗാനിസത്തിനെയോ അല്ലെങ്കിൽ അതുപോലുള്ള പ്രോസസ്സുകളെയോ ബയോളജിക്കലായിട്ടുള്ള പ്രോസസ്സുകളെയോ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിൽ മാറ്റുന്നതിനെയാണ്, പ്രോഡക്റ്റുകളാക്കിയിട്ടോ പ്രോസസ്സുകളാക്കിയിട്ടോ കൊണ്ടുവരുന്നതിനെയാണ് നമ്മൾ ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം ഇൻസുലിൻ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട് ഒരു ചിത്രീകരണമുണ്ട്, അത് നിങ്ങളൊന്ന് പ്രത്യേകം ഓർക്കേണ്ടതാണ്. അതോടൊപ്പം ഇവിടെ നമ്മൾ ഓർക്കേണ്ടത്, നമുക്ക് ആ യൂസ്ഫുൾ ആവുന്ന രീതിയിലേക്ക് നമ്മൾ മാറ്റിക്കൊണ്ടുവരാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് എൻസൈമുകളുണ്ട്. ഒന്ന് കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന, മുറിക്കാൻ ഉപയോഗിക്കുന്ന എൻസൈം. ആ എൻസൈമിൻ്റെ പേരാണ് റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയേസ് അഥവാ മോളിക്കുലാർ സിസേഴ്സ്, മോളിക്കുലാർ കത്രിക എന്ന പേരിലാണ് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ജനറ്റിക് സിസേഴ്സ് എന്നും പറയാം, ജനിതക കത്രിക. ഇനി ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ജോയിൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന എൻസൈമിൻ്റെ പേരാണ് ലിഗേസ് എന്നാണ് പറയുക. അതുകൊണ്ട് അതിനെ ജനറ്റിക് ഗ്ലൂ അല്ലെങ്കിൽ മോളിക്കുലാർ ഗ്ലൂ എന്നൊക്കെ വിളിക്കാം. അതായത് പശ, ഒട്ടിക്കുക. ഈ രണ്ട് എൻസൈമുകളെ നിങ്ങൾ പ്രത്യേകം ഓർക്കുക. വൺ വേർഡിനൊക്കെ നമുക്ക് ഒന്നാമത്തെ പെയർ തന്ന് രണ്ടാമത്തെ പെയർ ഫില്ല് ചെയ്യാനായിട്ട് ചോദിക്കുന്നതാണ് ഈ രണ്ട് എൻസൈമുകൾ. ഒന്ന് മുറിക്കാൻ ഉപയോഗിക്കുന്നത് റെസ്ട്രിക്ഷൻ എൻഡോ ന്യൂക്ലിയേസ് ആണ്, രണ്ട് ഒട്ടിക്കാൻ ഉപയോഗിക്കുന്നത് ലിഗേസ് ആണ്.
ഇനി എന്തൊക്കെയാണ് ജനറ്റിക് എഞ്ചിനീയറിങ്ങിൻ്റെ സ്കോപ്പുകൾ എന്നാണ് നമ്മൾ പരിചയപ്പെടുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാവുന്നതാണ്. ഒന്നാമത്തതാണ് ജീൻ തെറാപ്പി. ഓർക്കേണ്ടത് തെറാപ്പി എന്ന് വെച്ചാൽ ചികിത്സയാണ്. ജീൻ തെറാപ്പി എന്ന് വെച്ചാൽ ജീനിൻ്റെ ചികിത്സ എന്ന് വെച്ചാൽ നമുക്ക് രോഗമുണ്ടാക്കാൻ കാരണമായിട്ടുള്ള, ഇപ്പോൾ ജനിതകപരമായിട്ടുള്ള, നമ്മൾ മുമ്പത്തെ ചാപ്റ്ററിൽ പഠിച്ചു, ഇപ്പോൾ ഹീമോഫീലിയ ഒരു ജനിതക രോഗമാണ്. അതിനുള്ള കാരണം ആ പറയുന്ന ജീന് തകരാറിലായി പോവുക, അതായത് നമ്മളെ ബ്ലഡ് ക്ലോട്ടിങ്ങിനെ ഹെൽപ്പ് ചെയ്യുന്ന പ്രോട്ടീൻ കാരണമായിട്ടുള്ള ജീന് തകരാറായി പോവുക. അപ്പം ആ ജീനിന് പകരം, അങ്ങനത്തെ ജീനുകൾക്ക് പകരം ഏത് ജനിതക രോഗമാണോ കാരണം ആ രോഗം ഉണ്ടാക്കുന്ന ജീനിനെ മാറ്റിയിട്ട് പകരം ഫങ്ഷണലായിട്ടുള്ള നല്ല ജീനിനെ ചേർക്കുന്ന ചികിത്സാ രീതിയെ പറയുന്ന പേരാണ് ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്ന് പറയും. സോറി, ജീൻ തെറാപ്പി എന്ന് പറയും. അപ്പോൾ ജീൻ തെറാപ്പി വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ടെക്നിക്കാണെന്ന് നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. അടുത്തതായിട്ട് ഹ്യൂമൻ ജീനോം പ്രൊജക്റ്റ് അല്ലെങ്കിൽ ഹ്യൂമൻ ജീനോം പദ്ധതി എന്ന് പറയും. ഒരുപാട് കാലത്തെ ഗവേഷണത്തിലൂടെയാണ് നമ്മൾ ഇങ്ങനെ ഒരു കണ്ടെത്തലിലേക്ക് വന്നിട്ടുള്ളത്. അതിൽ നമ്മൾ ഏറ്റവും ആദ്യം അല്ലെങ്കിൽ അതിലേറ്റവും നന്നായിട്ട് ഓർക്കേണ്ട കാര്യമാണ് ജീൻ മാപ്പിംഗ് എന്ന് പറയും. എന്ന് വെച്ചാൽ ഒരു പ്രത്യേക സ്വഭാവത്തിന് കാരണമായ ജീനിനെ കണ്ടെത്തുന്ന സാങ്കേതിക വിദ്യയാണ് നമ്മൾ ജീൻ മാപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഒരു ജീവിയിലുള്ള മൊത്തം ജീനുകളുടെ കൂട്ടത്തെയാണ് നമ്മൾ ജീനോം എന്ന് പറയുന്നത്. ആ ജീനോം എന്ന് പറയുന്നതിൽ ഏറ്റവും കുറച്ച് ജീനുകൾ മാത്രമേ ഫങ്ഷണലായിട്ട് വരുന്നുള്ളൂ. ബാക്കിയുള്ള ഫങ്ഷണൽ അല്ലാത്ത ജീനുകളെ, പ്രവർത്തനക്ഷമമല്ലാത്ത ജീനുകളെ നമ്മൾ പറയുന്ന പേരാണ് ജങ്ക് ജീൻസ് എന്നാണ് പറയുക. അപ്പോൾ ഇതിൽ പരീക്ഷയ്ക്ക് ഒന്നുകിൽ ജീൻ തെറാപ്പി അല്ലെങ്കിൽ ഹ്യൂമൻ ജീനോം പ്രൊജക്റ്റ്, ഇതാണ് കൂടുതലും മാറി മാറി വരാൻ സാധ്യതയുള്ളത്. അതിനുശേഷമാണ് നമ്മൾ DNA finger printing എന്ന് പറയും. അലക് ജഫ്രി എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞനാണ് ഇത് കണ്ടെത്തുന്നത്. ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം പരിശോധിക്കുന്ന സാങ്കേതിക വിദ്യയാണ് DNA profiling എന്ന് പറയുന്നത്. അതാണ് ആക്ച്വലി ഇത്. കാരണം നമുക്കറിയാം, ഒരാളുടെ ഫിംഗർ പോലെ അല്ലെങ്കിൽ നമ്മൾ തമ്പ് പോലെ അല്ല മറ്റൊരാളുടെ എന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. കാരണം അതിലുള്ള ന്യൂക്ലിയോടൈഡുകളിലുള്ള DNAയിൽ വ്യത്യാസമുണ്ട്. അപ്പം എൻ്റെതുപോലെ അല്ല മറ്റൊരാളുടെ, കാരണം അതിലുള്ള DNAയിലുള്ള വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ നമ്മൾ DNA finger printing എന്ന് കൂടി പറയാറുള്ളത്. അപ്പം ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടാകുന്ന സമയത്ത്, ഒരു മോഷണമുണ്ടായി അല്ലെങ്കിൽ ഒരു കൊലപാതകം ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ആ സ്ഥലത്ത് നിന്നും ആ ആളുടെ ഏതെങ്കിലും ഒരു ഭാഗം, ഒരു മുടിയോ ഒരു നഖമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സെല്ലിൻ്റെ ഭാഗമോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്രവങ്ങളോ ഇപ്പോൾ ഉമിനീരോ ബ്ലഡോ അങ്ങനെ എന്ത് കിട്ടിക്കഴിഞ്ഞാലും അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഈ സസ്പെക്റ്റഡ് ആയിട്ടുള്ള ആളുകളെ നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റും. നമുക്ക് ആരെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ ആളുടെ ബ്ലഡ് സാമ്പിൾ അല്ലെങ്കിൽ അവരുടെ DNAയും ഈ DNAയുമായിട്ട് മാച്ച് ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നതാണ് ഇയാളാണോ ചെയ്തത് എന്നത്. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും പാരൻസിനെയൊക്കെ മിസ് ചെയ്ത സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ആ പാരൻ്റാണോ യഥാർത്ഥ പാരൻ്റ് ആരാണെന്ന് കണ്ടെത്താനൊക്കെ നമുക്കിത് സഹായിക്കുന്നതാണ്. കാരണം നമ്മളുടെ ന്യൂക്ലിയോടൈഡുകൾ ഏറ്റവും അടുപ്പം കാണിക്കുക നമ്മളുടെ ഏറ്റവും ക്ലോസ് റിലേറ്റീവ്സുമായിട്ടായിരിക്കും. എന്ന് വെച്ചാൽ എൻ്റെ DNA ഏറ്റവും കൂടുതൽ അടുപ്പമുണ്ടാവുക എൻ്റെ പാരൻസുമായിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരാളുടെയും DNA ഒരുമിച്ച് ഒരുപോലെ ഒരിക്കലും വരില്ല. DNA means അതിലുള്ള ന്യൂക്ലിയോടൈഡുകൾ ഒരിക്കലും ഒരുമിച്ച് ഒരേപോലെ ഉണ്ടാവില്ല. പക്ഷേ ഏറ്റവും അടുപ്പം ഉണ്ടാവുക നമ്മളുടെ ഏറ്റവും അടുത്ത റിലേറ്റീവ്സാണ്. ആ ഒരു പ്രിൻസിപ്പിൾ വെച്ചുകൊണ്ടാണ് നമ്മൾ DNA finger printing മനസ്സിലാക്കേണ്ടത്. ഇതും വളരെ പ്രധാനപ്പെട്ടതാണ്. 4 മാർക്കിന് മിക്കവാറും വരാൻ സാധ്യതയുള്ള 2 ക്വസ്റ്റ്യനുകൾ ഉണ്ടാവാം. അതിൽ ഒന്ന് ഈ ക്വസ്റ്റ്യൻ ആവാനാണ് സാധ്യത. മിസ്യൂസസ്, നമ്മളെ ജനറ്റിക് എഞ്ചിനീയറിങ്ങിൻ്റെ മിസ്യൂസസ് ഒന്ന് പറയുന്നത്, ഒന്നാമതായിട്ട് പറയുന്നത് ത്രെറ്റ് ടു ഇൻഡിജീനിയസ് വെറൈറ്റീസ് ആണ്. എന്ന് വെച്ചാൽ തദ്ദേശീയ ഇനങ്ങൾക്കുണ്ടാവുന്ന നാശം. രണ്ടാമതായിട്ടും ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ഓർക്കേണ്ടത് ബയോ വെപ്പൺസ് ആണ്, ജൈവായുധങ്ങൾ. എന്ന് വെച്ചാൽ ആറ്റം ബോംബോ അതല്ലെങ്കിൽ അങ്ങനത്തെ യുദ്ധ സാമഗ്രികളൊന്നും ഇന്ന് നിലവിൽ ആവശ്യമില്ല. ഈ പറയുന്ന ജൈവ ആയുധങ്ങൾ എന്ന് വെച്ചാൽ ബാക്ടീരിയ, വൈറസുകളെയൊക്കെ ഒരു പ്രത്യേക രൂപത്തിലേക്ക് മാറ്റിയെടുത്തിട്ട് നശിപ്പിക്കാവുന്ന പല രോഗങ്ങളും പരത്താവുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കുന്ന പുതിയ തരം ജീവികൾ ഉണ്ടാക്കുക. അപ്പം ഇത്രയുമാണ് ഈ പാഠഭാഗത്തിലുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഉപകാരപ്പെടട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുന്നു. എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.